aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പി വി അൻവർ എംഎൽഎക്ക് പിന്തുണയുമായി C P M branch committee അംഗം. എം എൽ എയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് എടവണ്ണ പടിഞ്ഞാറ് ചാത്തല്ലൂർ ബ്രാഞ്ച് കമ്മിറ്റി അംഗം കെ ടി മുസ്തഫ അൻവറിന്റെ വസതിയിലെത്തിയത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പ്രതിഷേധ സമരം നടത്തിയതിന് എം എൽ എയെ അറസ്റ്റ് ചെയ്ത രീതി ശരിയായില്ലെന്നും കർഷകർക്ക് വേണ്ടിയും മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹം ഉയർത്തുന്ന കാര്യങ്ങൾ ശരിയാണെന്നും കെ ടി മുസ്തഫ പറഞ്ഞു. മാലയിട്ടാണ് പി വി അൻവർ M L A K T മുസ്തഫയെ സ്വീകരിച്ചത്.
പിന്നെ വേണ്ടില്ലാത്തൊരു അറസ്റ്റാണ് എം എൽ എ അല്ലേ, അതുകൊണ്ടാണ് മാറിയത്. അവനിപ്പോൾ അവിടെ പോയി എന്ന് വിചാരിച്ചു അവനെ അറസ്റ്റ് ചെയ്യേണ്ടിയില്ല, അതുകൊണ്ടാണ് മാറിയത്.
ഈ പി വി അൻവർ ഉന്നയിക്കുന്ന നിലപാടുകളൊക്കെ ശരിയാണെന്നുള്ള കരുതുന്നുണ്ടോ?
ശരിയാണെന്നില്ലാണ്. ഒരാളെ ആന ചവിട്ടി കൊന്നിട്ടല്ലേ, അതുകൊണ്ടാണ്.
കൂടുതൽ ആളുകൾ വരുമോ?
കൂടുതൽ ആളുകൾ വരാ വരാനാണ് സാധ്യത.
കൂടുതൽ ആളുകൾ വരും. ഇനി ഒരുപാട് ആളുകൾ വരാൻ പടിഞ്ഞാറത്തിൽ ഒരുപാട് ആൾക്കാർ വരാൻ കാത്തിരിക്കുന്നു. ഈ പാർട്ടിന്റെ ഒരുപാട് മെമ്പർമാരും അതുപോലെ പാർട്ടി പ്രവർത്തകരും ഒരുപാട് ആൾക്കാർ ഈ അൻവറിന്റെ ഈ ധൈര്യം കണ്ടിട്ട് വരാൻ ഒരുപാട് ആൾക്കാർ ചാൻസ് ഉണ്ട്.
എത്ര വർഷമായിട്ട് സി പി എമ്മിന്റെ അംഗം ആയിട്ടുണ്ട്?
അങ്ങനെ നാലഞ്ച് വർഷമായി.
A plus vision, Edavanna.
ഒരു അടിപൊളി നാച്ചുറൽ പൂൾ റിസോർട്ട്, നല്ല ഒന്നൊന്നര ജീപ്പ് സഫാരിയും ട്രെക്കിങ്ങും വൈൽഡ് ലൈഫ് സ്റ്റേയും ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു സ്ഥലത്തായാലോ? എന്നാൽ ഇതിലും ബെസ്റ്റ് ഓപ്ഷൻ വേറെ ഇല്ല, നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ. കക്കാടംപൊയിൽ വാട്ടർഫോൾസിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് നമ്മുടെ ഈ ഏതൻ റിസോർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. റിസോർട്ടിനോട് ചേർന്നൊഴുകുന്ന അരുവിയും പ്രകൃതിയോട് ഇണങ്ങിയ കാലാവസ്ഥയും നിങ്ങൾക്ക് നൽകുന്ന റിഫ്രഷ്മെന്റ് ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, നിലവിൽ രണ്ട് ദിവസത്തേക്ക് റിസോർട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ഫ്ലാറ്റ് ടെൻ പെർസെൻറ്റേജ് ഓഫും റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ഏതൻ ഗാർഡൻ ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.